പത്തനംതിട്ട കൈപ്പട്ടൂർ മൈലപ്രയിൽ പാലത്തിൽ നിന്ന് ഒരു പെൺകുട്ടി അച്ചൻകോവിൽ ആറ്റിലേക്ക് ചാടി. മൈലപ്ര ITIയിലെ വിദ്യാർത്ഥിനി സന്ധ്യയാണ് പുഴയിലേക്ക് ചാടിയത്. അച്ചൻകോവിൽ ആറ്റിലേക്കാണ് ചാടിയിരിക്കുന്നത്. അഗ്നിരക്ഷാ സേന ഇപ്പോഴും തെരച്ചിൽ നടത്തുകയാണ്. AV Jaishankar ടെലിഫോണിലുണ്ട്. ജയശങ്കർ, വിശദാംശങ്ങൾ.
7:30-ഓട് കൂടിയാണ് ഒരാൾ ആറ്റിലേക്ക് ചാടി എന്ന വിവരം ഫയർഫോഴ്സിന് ലഭിക്കുന്നത്. പിന്നാലെ ഫയർഫോഴ്സ് സംഘം എത്തി പരിശോധന ആരംഭിക്കുകയും ചെയ്തു. നിലവിൽ പത്തനംതിട്ടയിൽ നിന്നുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ സംഘവും സ്കൂബ ടീമുമാണ് പരിശോധന നടത്തുന്നത്. ഈ ആറ്റിലേക്ക് ചാടിയത് ചന്ദനപ്പള്ളി സ്വദേശിനി ആയ 17 വയസ്സുള്ള സന്ധ്യ എന്നാണ് നിലവിൽ ഫയർഫോഴ്സ് അറിയിക്കുന്നത്. ഈ മൈലപ്ര ITIയിൽ ഡീസൽ മെക്കാനിക് കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ് സന്ധ്യ. എന്തായാലും ഇത് ആത്മഹത്യയാണോ ഇനി മറ്റേതെങ്കിലും കാരണമാണോ ഈ ആറ്റിലേക്ക് ചാടാൻ എന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതയില്ല. എന്തായാലും പോലീസും ഫയർഫോഴ്സ് സംഘവും ഇവിടെയുണ്ട്. ഫയർഫോഴ്സ് ഈ അച്ചൻകോവിൽ ആറ്റിൽ നിലവിൽ പരിശോധന തുടരുകയാണ്. ഇതുവരെ സന്ധ്യയെ കണ്ടെത്താനായിട്ടില്ല. ഈ സന്ധ്യയ്ക്ക് വേണ്ടിയുള്ള പരിശോധന വിശദമായ രീതിയിൽ തുടരുന്നു എന്നാണ് ഫയർഫോഴ്സ് നിലവിൽ അറിയുന്നത്. ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെ വിവരം നിലവിൽ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പരിശോധന അല്പസമയം കൂടി തുടരും. കാരണം രാത്രി ആയതിനാൽ തന്നെ പ്രതികൂല കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ മറ്റ് അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഈ രാത്രി ഒരുപക്ഷെ രാത്രി പരിശോധന നിർത്തിവെച്ച ശേഷം തുടർ പരിശോധന രാവിലെ ആയിരിക്കും ഉണ്ടാവുക. എന്തായാലും ആറ്റിലേക്ക് ചാടിയത് ചന്ദനപ്പള്ളി സ്വദേശിനി സന്ധ്യ എന്നാണ് നിലവിൽ പ്രാഥമികമായി ഫയർഫോഴ്സ് നൽകുന്ന വിവരം. SKN.
Okay, telephone ഉണ്ടായിരുന്ന AV ജയശങ്കറാണ് പത്തനംതിട്ടയിൽ നിന്ന്. മൈലപ്രയിൽ അച്ചൻകോവിൽ ആറിലേക്ക് ഒരു പെൺകുട്ടി ചാടി. സന്ധ്യ, 17 വയസ്സുള്ള സന്ധ്യയാണ് ചാടിയത്. മൈലപ്ര IT വിദ്യാർത്ഥിനിയാണ് ഈ പെൺകുട്ടി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.